ഇന്നലെ മുതൽ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു വീഡിയോ കിടന്ന് കളിക്കുന്നുണ്ട്. ഇന്ന് ലോക സ്ട്രോക്ക് ദിനം കൂടിയാണ്, പക്ഷാഘാത ദിനം. ആ വീഡിയോ ഞാൻ കണ്ടപ്പോഴേ അതൊരു കുക്കിഡപ്പ് സാധനമായി തോന്നി. റീലെടുക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിനോ വേണ്ടിയാണ് അത് ചെയ്തത് എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും. എങ്കിലും അത് മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾ ഭയങ്കര ആവേശപൂർവ്വം എന്താ പറയുന്നത് അയാളെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രോക്കുമായി ബന്ധപ്പെട്ട സ്ട്രോക്ക് ദിനത്തിൻ്റെ വാർത്തകൾ ഇപ്പോൾ കാണുന്ന വിവാഹങ്ങളുടെ ഒരു സ്ട്രോക്കിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത് കൗതുകകരമായിരിക്കുമെന്ന് തോന്നി. കണ്ടല്ലോ, ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ കല്യാണം നടത്തുന്ന ആളിൻ്റെ പോക്കറ്റിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ളത് വെച്ച് കല്യാണത്തിന് കാശിട്ട് കൊടുക്കുന്നത് കാണിക്കുന്ന ഒരു സംഗതിയാണ്. അതൊക്കെ പലതരത്തിലും പല സ്ഥലത്തും പല രൂപത്തിലുമുണ്ട്. കഴിഞ്ഞ ദിവസം ആരൊക്കെയോ എനിക്ക് അയച്ചു തന്നു, മലബാർ സൈഡിൽ പയറ്റെന്ന് പറയുന്നതും ചായക്കടയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് പിന്നെ പിന്നെ കാശ് വാങ്ങുന്നതും, പിന്നെ നമ്മുടെ നാട്ടിൻപുറത്താകുമ്പോൾ അങ്ങനെ ചായക്കടയിലൊക്കെ കൊണ്ടുവന്ന മോശം, അതുകൊണ്ട് വീട്ടിൽ മേശയിട്ട് ഇത് കാശ് വാങ്ങുന്നതും ഒക്കെയായുള്ള സാമ്പ്രദായിക വ്യത്യസ്ത രീതികൾ കാണുകയുണ്ടായി. പക്ഷേ അതിലൊരു വ്യത്യാസം, ഈ വടക്കൻ മേഖലയിലോട്ട് വളരെ സമ്പത്ത് കുറഞ്ഞ പാവപ്പെട്ടവർ ജീവിക്കാൻ വേണ്ടി മറയില്ലാതെയാണ് ഇത് കാണിക്കുന്നതെങ്കിൽ, തെക്കൻ കേരളത്തിൽ ഇതൊരു വ്യവസായമായി സ്വീകരിച്ച് അതിസമ്പന്നരും അതിശ്രേഷ്ഠരും അതിവിശിഷ്ടരുമായിട്ടുള്ളവരെ ഇവിടുത്തെ കല്യാണത്തിന് പരിഗണിക്കപ്പെടുന്നത് എത്ര മേശയിട്ടിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ചാണ്. ഏഴ് പേരിരിക്കുന്നു, എട്ട് പേരിരിക്കുന്നു, എല്ലായിടവും വലിയ തിരക്ക് എന്നൊക്കെ പറഞ്ഞാണ് അതിനെ വിലയിരുത്തുന്നത്. ഏതായാലും ഈ സ്ട്രോക്ക് ദിനത്തിൽ കല്യാണങ്ങളും സ്ട്രോക്കും തമ്മിലൊന്ന് പറയണമെന്ന് വിചാരിച്ചു. കല്യാണം സത്യത്തിൽ ഇന്ന് മനുഷ്യജീവിതത്തിലെ വലിയൊരു പക്ഷാഘാത കാരണമായി മാറിയിരിക്കുകയാണ്. അത് തുടങ്ങുന്നത് ആദ്യം കല്യാണ ഒരുക്കം മുതൽ. ഈ കല്യാണം കഴിച്ചു വിടുന്ന പെണ്ണിൻ്റെ പിതാവ് ഒരു സ്ട്രോക്കിൻ്റെ എല്ലാ സാധ്യതയിലേക്കും എത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സ്വർണത്തിൻ്റെ അടങ്ങാത്ത വില, അത് സംഘടിപ്പിക്കാനുള്ള തത്രപ്പാട്, ഒരു കണക്കും കുന്തവുമില്ലാത്ത ആൾക്കൂട്ടം രണ്ട് സൈഡിലും, അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമൊരുക്കൽ, പിന്നെ ഇതിൻ്റെ ഇടയിൽ കല്യാണ ആലോചന മുതൽ ഓരോരുത്തരെ തൃപ്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യം, വിളിക്കാൻ പോക്ക്, സംഘടിപ്പിക്കൽ, ലോകത്ത് ഒരു കണക്കും കയ്യുമില്ലാതെ ഇത്രയും ജനസാഗരത്തെ സൃഷ്ടിക്കുന്ന ഇതുപോലൊരു പണി വേറൊന്നുമില്ല. തെക്കൻ കേരളത്തിലെ കല്യാണമാണ്. വടക്കൻ കേരളത്തിലും സമ്പന്നരായ ആളുകൾ ഇതുപോലൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവർ അതിനനുസരിച്ചുള്ളൊരു സംവിധാനം ഉണ്ടാക്കും. തെക്കൻ കേരളത്തിലെ ഒരു സ്ഥിതി, ഒരൊറ്റ ഇടവഴികളിലൂടെ ഞായറും ഒന്നും നമുക്ക് യാത്ര ചെയ്യാനേ പറ്റില്ല, അതിന് താങ്ങാവുന്നതിലപ്പുറം. ഇനിയിപ്പോൾ ദേശീയപാതയുടെ പണി കഴിയുമ്പോൾ ഒന്നുകൂടി കാത്തിരിക്കുക എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കാണാൻ. കാരണം ഇപ്പം മുഴുവൻ വാഹനങ്ങളും കൊണ്ടുവന്ന് ലോഡ് ചെയ്യുന്നത് ദേശീയപാത ഓരത്താണ്. ഒരു കണക്കും കഴിയില്ല. അയ്യായിരം ആൾ ആറായിരം ആളെന്ന് പറയുന്നത് ഏതാണ്ട് വലിയൊരു അഭിമാനം പോലാണ്.
അപ്പോൾ ഇതിനൊരുക്കുന്ന ഘട്ടം മുതൽ ഈ പിതാവ് ഇതിൻ്റെ സാധ്യതയിലേക്ക് വരിക. ഞാൻ മനസ്സിലാക്കുന്നത് പല കല്യാണങ്ങൾക്കും കുറഞ്ഞതൊരു വർഷം ഒരു പത്ത് പേരെങ്കിലും മകളുടെ കല്യാണത്തിൻ്റെ അന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ കാരണം ഈ അമിതമായ സമ്മർദ്ദത്തിൻ്റെ സംഗതിയാണ്. അത് ഒരാളും ഒരു കുടുംബവും ഒരാങ്ങളെയും ഒക്കെയാണ് അനുഭവിക്കുന്നതെങ്കിൽ കല്യാണ ദിനത്തിലേക്കെത്തുമ്പോൾ ഈ സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത നൂറുകണക്കിന് ആളുകളിലേക്ക് പകരുകയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കല്യാണമൊന്നും ഒരു ദിവസമല്ല. ആ സോക്കേട് കൂടുതൽ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ്. തോന്നിയാസങ്ങളുടെ അങ്ങേയറ്റമാണ് ഈ സമുദായം. കൊരവയിടൽ, തോന്നിയാസം കാണിക്കൽ, ആൾക്കൂട്ടങ്ങൾക്കിടയിലുള്ള ഗുസ്തി, പുതിയ കാലഘട്ടത്തിൻ്റേതാണെന്ന് പറഞ്ഞ് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂട്ടുകാരും കൂട്ടുകാരികളും കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരങ്ങൾ, അതുപോലും നിയന്ത്രിക്കാൻ ഒരു മഹല്ലുകൾക്കും കഴിയാത്ത വിധം അത്ര ദുരന്തമാണ്, അത്ര ദുരന്തമാണ്. കുറഞ്ഞ പക്ഷം ഞങ്ങൾ പള്ളിയിൽ നിന്ന് വരുമ്പം മുതൽ ഞങ്ങൾ തിരിച്ചു പോരുന്നത് വരെ അവിടെ ഒരു തെമ്മാടിത്തരവും നടക്കരുത്, കല്യാണം നടത്തി തരത്തില്ല എന്ന് പറയാനുള്ള ആർജവം പല ജമാഅത്തുകൾക്കും ഇല്ല. എന്താണ് ഇല്ലാത്തതിൻ്റെ കാരണം? അവരുടെയൊക്കെ മക്കളെ കെട്ടിക്കുമ്പോൾ ഇതിനപ്പുറത്തെ തുള്ളലായിരുന്നു. അപ്പം നാട്ടുകാർ ചോദിക്കും, നിൻ്റെ മക്കളെ കെട്ടിച്ചപ്പോൾ തുള്ളിയതോ എന്ന് ചോദിക്കുന്നത് കൊണ്ട് സഹിക്കാനാവാതെ അവിടെ ഇരിക്കുക. അവിടെ പോകുന്ന ആലിമീങ്ങളോ എന്നാൽ ഇതിനെക്കുറിച്ച് നല്ല കൃത്യമായൊന്ന് പ്രസംഗിക്കണ്ടേ? ആകെ എത്ര രൂപയാണ് നഷ്ടപ്പെടുന്നത്? ചിലപ്പോൾ ഒരു കൈമടക്ക് നഷ്ടപ്പെടും. അതങ്ങ് വേണ്ടാന്ന് വെച്ചാൽ പോരെ. ചെറിയ നിക്കാഹിനാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അങ്ങനെ ആരെങ്കിലും പറയാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരെ, അഞ്ഞൂറ് രൂപ ഞാൻ തന്നേക്കാം ആ നിക്കാഹിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോലും അല്ലാതെ നിശബ്ദമായി പോകുന്ന ആലിമീങ്ങൾ എല്ലാവരും കൂടി നിരന്നിരുന്ന് അവിടെ ഇരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഏതെങ്കിലും അല്ലാത്തൊരു സംഘടനയോ മറ്റേതോ ഒരു പരിപാടി നടത്തുമ്പോൾ എല്ലാവർക്കും അറിയണം, മറയുണ്ടോ, പെണ്ണുങ്ങൾക്കിരിക്കാൻ കുടിലുണ്ടോ, അല്ലെങ്കിൽ മറയുണ്ടോ. മറ്റേടത്ത് പോകുമ്പോൾ ആർക്കും ഒരു മറയും വേണ്ട, തുറന്നു വെച്ചടിയാണ്, തുറന്നു വെച്ചടി. ഈ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളായി കൊണ്ടുവന്ന് അവിടെ ചെലവഴിക്കുന്ന കാശ് മുഴുവൻ, അവിടെ ചെലവഴിക്കുന്ന ഭക്ഷണം മുഴുവൻ ഈ പറഞ്ഞതുപോലെ സ്ട്രോക്കിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഈ ഭക്ഷണാദി കാര്യങ്ങളിൽ ചേർക്കുന്ന ഒരു സാധനവും ആർക്കും അറിയില്ല, ആരാ ഉണ്ടാക്കിയെന്നൊന്നും അറിയില്ല. വളരെ പ്യുവർലി കച്ചവട താല്പര്യത്തിന് വേണ്ടി മാത്രമാണല്ലോ ഉണ്ടാക്കുന്നത്. അല്ലാതെ വേറെന്തെങ്കിലും നെയ്യത്തിൽ വരുന്നവർക്ക്, നമ്മളിതൊക്കെ പറയുമ്പോൾ ചിലർ പറയും ദീനിലുണ്ട്, എങ്ങനെ വരുന്നവർക്ക് ഏറ്റവും മികച്ച ഭക്ഷണം കൊടുക്കണമെന്ന് റസൂൽ അനുവദിച്ചിട്ടുണ്ട്. ഇത് റസൂൽ അനുവദിക്കുന്നൊന്നുമല്ല, ഇത് കച്ചവടമാണ്. അവനവൻ്റെ പ്രതാപം കാണിക്കാനും എനിക്ക് ഇത്ര പേരുണ്ടെന്ന് കാണിക്കാനും. എനിക്ക് ഈ അടുത്ത സമയത്ത് നമ്മുടെ അങ്കമാലി എം എൽ എയുടെ വിവാഹത്തിൻ്റെ വാർത്ത റോജി എം ജോണിൻ്റെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി പുള്ളിയോട്. കുടുംബങ്ങൾ മാത്രമാണ്, ഞങ്ങളെല്ലാവരുടെ കല്യാണം നടത്തുക എന്നും പറഞ്ഞൊരു ഫോട്ടോ ഇട്ട് കല്യാണം നടത്തിയപ്പോൾ ഇത് എത്രായിരം പേരെയാണ് വിളിച്ചു കൂട്ടുന്നത്, വല്ല കയ്യും കണക്കുണ്ടോ? എന്നിട്ടോ ഈ തലേന്ന് മഞ്ഞൾ കല്യാണം, അതിൻ്റെ പിറ്റേന്ന് മുളക് കല്യാണം, അതിൻ്റെ അന്ന് കല്യാണം, ഇതിന് മുഴുവൻ മൂക്കറ്റമാണ് തിന്നുന്നത്, മൂക്കറ്റം.
ഒരു കണക്കുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ ഒരു മുസ്ലിം കല്യാണ വീട്ടിൽ ചെന്നാൽ നമ്മളാരെങ്കിലും ഉച്ചയ്ക്ക് വടയും കടിഞ്ചായയും കുടിച്ചിട്ടുണ്ടോ? അതും എപ്പോഴാണ് കുടിക്കുന്നത്? മൂക്കറ്റം ബിരിയാണി കയറ്റിയിട്ട് ഇറങ്ങി വന്നതെന്നാണ് ഇത് കുടിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് ഐസ്ക്രീമുണ്ട്, അതും കഴിക്കും. എല്ലാവർക്കും ഷുഗറും പ്ലഷറും അല്ലാത്ത പ്ലഷറും എല്ലാം ഉണ്ട്. പക്ഷേ ഇത് കാണുമ്പോൾ ഇത് സൗജന്യമായി കിട്ടുന്നതാണെന്നുള്ള രീതിയിൽ വായിക്ക് നെറിയില്ലാതെ വയറ് നിറച്ച് വാരി വലിച്ചങ്ങ് തിന്നുകയാണ്. വൈകി ഉച്ച കഴിയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. എന്താണെന്നറിയോ, പത്ത് നാലായിരം രൂപയുടെ മുതൽ എൻ്റെ ഉള്ളിൽ കയറിയെന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മളില്ല വിജയം നേടുന്ന പിള്ളേരെ അഭിനന്ദിക്കുന്ന പോലെ വയറ്റത്തൊന്ന് തടവി ഒരു ഏമ്പക്കമൊക്കെ വിടാം, അതിനൊരു സുഖമൊക്കെ ഉണ്ടാവും. ഞാൻ ഉറപ്പിച്ച് പറയുക, ഈ കല്യാണം കഴിഞ്ഞ് ഇനി മൂന്നര മണിക്കൊരു ചാപ്പാടുണ്ടെന്നും പറഞ്ഞ് എല്ലാവരെയും കൂടെ ആ മുറിക്കകത്ത് കയറ്റി ഇരുത്തി ഒന്ന് ഫാനിട്ട് കൊടുത്താൽ ഈ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന് എഴുപത്തഞ്ച് ശതമാനം പേര് ഉറങ്ങും. അത്ര തീറ്റി അടിച്ചേക്കുക. ഇല്ല പെരുമ്പാമ്പൊക്കെ പിന്നെ എന്താ പറയുന്നത്, വലിയ മുട്ടം പെരിച്ചാഴിയെ വിഴുങ്ങുന്നത് പോലാണ് എല്ലാവരും ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നും അനങ്ങാനൊക്കത്തില്ല. അവരുടെ ഒരു ഫീല് കണ്ടാൽ തന്നെ അറിയാം. നമ്മൾ ഈ കടയിലൊക്കെ വാങ്ങുന്ന വത്സനുണ്ടല്ലോ, എന്താ ഇലയപ്പം എന്ന് പറയുന്നത്, അതിൻ്റെ നടു ഇങ്ങനെ വീർത്തിരിക്കില്ലേ, അറ്റം തേമ്പിയിട്ട് അതുപോലെ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ഇത് മൂക്കറ്റം കഴിക്കുക, അവിടെ തീരുന്നോ? എന്നിട്ടൊരു കാറിന്ന് ബസ് നിറച്ച് കയറി അടുത്ത എങ്ങോട്ട് പോവുക, ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോവുക. അവിടെ ചെല്ലുമ്പോഴും അവിടെ ഇതുപോലെ കുറേ വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം അടിക്കുക. അടിച്ചിട്ട് പിന്നൊരു രക്ഷയില്ലാത്ത ഒരു കിടത്ത കണ്ടാൽ ആരെങ്കിലും നിഷ്കളങ്കരായ പൊടിക്കുട്ടികളുണ്ടെങ്കിൽ ചെന്ന് ചെവി ചോദിക്കും, പള്ളി വിളിച്ച് പറയട്ടെ എന്ന്. ആ അവസ്ഥയിലാണ് കിടക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? അള്ളാഹു തന്ന അന്നം, അള്ളാഹു തന്ന ഹൈറ്, അള്ളാഹു തന്നെ വാ, അള്ളാഹു തന്ന വയറ്, ഇത് മൊത്തം അങ്ങ് അടിക്കുക. സ്ട്രോക്ക് ദിനത്തിലാണ് ഇതൊക്കെ പറയേണ്ടത്. ഈ മുസ്ലിം സമുദായം ഏറ്റവും കൂടുതലുള്ള സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ സ്ട്രോക്ക് ഉള്ളത്. എന്താ? തിന്നാൻ വേണ്ടി ജനിച്ച് തിന്നങ്ങ് ജീവിച്ച് തിന്നങ്ങ് മരിക്കുക. മരിക്കുന്നവനെ പിന്നെ വിടുവോ? അവൻ്റെ മൂന്നിനും തിന്നും ഏഴിനും തിന്നും നാൽപ്പതിനും തിന്നും ബാക്കി ജീവിച്ചിരിക്കുന്നവർ. അങ്ങനൊരു തീറ്റ ജീവിതമായിട്ട് മാറുന്ന ഒരു സംഗതിയാണ് ഇത്. കല്യാണത്തിന് സ്ട്രോക്ക് വിതരണം ചെയ്യുന്നൊരു ഏർപ്പാടാണ്. അത് അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു സാധനവും, ഞാനൊരിടത്തൊരു കല്യാണത്തിന് സാക്ഷിയാണ്, അതിൻ്റെ പുറകിൽ ഒരു വാഹനത്തിൻ്റെ പുറകിൽ ഒരു സാധനം കൊണ്ടുവന്നു, ഒരു പെട്ടിയാട്ടോയ്ക്കകത്ത്. അതിൻ്റെ ഒരു ടർപ്പോളിൻ മാറ്റിയപ്പോൾ കാണുന്നത് കുറേ പൊടി കൂട്ടിയിട്ടേക്കുന്നത്, ചീനിപ്പൊടി പോലെ. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുക, വെള്ളം കലക്കാനുള്ള പൊടിയാണ്. ഞാൻ ചോദിച്ചാൽ അതെന്താ വെള്ളം കലക്കാൻ? നമ്മൾ സാധനം കഴിക്കുന്ന പാല് ചേർക്കും, പാൽപ്പൊടി ചേർക്കും എന്നൊക്കെയാണ്. ഇത് പാൽപ്പൊടി എന്ന് പറയാവുന്ന എന്തോ ഒരു പൊടി. ഞാൻ അതിൽ നിന്നൊരു കവറെടുത്ത് നോക്കുമ്പോൾ ആ കവറിൽ പ്രിൻ്റില്ല, ആരുണ്ടാക്കിയെന്നറിയത്തില്ല, എന്താ പൊടിയെന്നറിയത്തില്ല, ചീനിപ്പൊടിയാണോ എന്ത് പൊടിയാണെന്നറിയാം. ഇത് മുഴുവൻ കലക്കുകയാണ്. കലക്കിയിട്ട് ഇച്ചിരി തുളസി അതിനകത്തോട്ട് ഒഴിക്കുമ്പം തുളസി വെള്ളം, ഇത്തിരി വേറെന്തെങ്കിലും ഒഴിക്കുമ്പം എന്താ പറയുക മാങ്ങാ വെള്ളം, വേറെന്തെങ്കിലും ഒഴിക്കുമ്പോൾ തേങ്ങാ വെള്ളം, വേറെന്തെങ്കിലും ഒഴിക്കുമ്പോൾ വെടല വെള്ളം. ഇതാണ് കലക്കി വെക്കുന്നത്. ഇത് മുഴുവൻ എടുത്ത് ചാമ്പലോടെ ചാമ്പല. എടാ അത്യാവശ്യം എങ്ങാണോ ഒരിടത്ത് പോയി ഒരു മാസത്തിൽ ഒരിക്കൽ ഒരിടത്തുനിന്ന് കഴിക്കുക, അത് തന്നെ വളരെ മിനിമത്തിൽ കഴിക്കുക. ഈ സംഗതികളൊന്നുമില്ല. ഇത് തിന്ന് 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 ഉള്ള കോർപ്പറേറ്റ് ഹോസ്പിറ്റലെല്ലാം ഇപ്പോൾ കേരളത്തിലേക്ക് വന്നെന്ന് പറഞ്ഞില്ലേ, ആരോഗ്യ മേഖലയിൽ വമ്പൻ ഭീമന്മാരായ വലിയ അമേരിക്കൻ കമ്പനികൾ വന്നതെന്തിനാ? അമേരിക്കയിലോട്ട് കാശ് കൊണ്ടുപോകാനുള്ള വരുമാനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ചെറിയ പാടമായിരിക്കുമോ ഇത്? ചെറിയ കൊയ്ത്താണോ ഇവിടെ നടക്കുക? അത്രമേൽ ഇതിന് ഇതിനെല്ലാം കാരണമാകുന്നത് ഈ തീറ്റി മാത്രമാണ്. ഈ തീറ്റി മാത്രമാണ്. അതിനൊരു കാരണമാണ് ഈ കല്യാണങ്ങൾ.
ഈ തീറ്റി കഴിഞ്ഞ് എവിടെയെങ്കിലും ജിമ്മിലോ മറ്റെടുത്തോ പോയാലോ വീട്ടിൽ വെള്ളം കോരുന്നത് പോലെ ഇരുമ്പ് പൊക്കിയെടുക്കുക, വീട്ടിൽ മുറ്റം തൂക്കുന്നത് പോലെ വേറൊരു സാധനത്തിൽ കമന്ന് കിടക്കുക, വീട്ടിൽ നടക്കുന്നത് പോലെ വേറൊരു സാധനത്തിനകത്ത് കയറി നിന്ന് നടക്കുക. ഇതെല്ലാം നടന്നിട്ട് വീട്ടു ജോലിക്ക് വേറെ ആളിനെയും നിർത്തുക. ഇതെല്ലാം ഈ സ്ട്രോക്കുമായി ബന്ധപ്പെട്ട് ദൈനംദിന ജീവിതത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കറിയോ, കേരളത്തിൽ നാൽപ്പത് കഴിഞ്ഞ ഒരാൾക്ക് ആണിനും പെണ്ണിനും ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കാനൊക്കില്ല. ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരുന്നാൽ പിന്നെ ജെ സി ബി കൊണ്ടുവരണം, അല്ലെങ്കിൽ പൊക്കുന്ന എന്തെങ്കിലും സാധനം കൊണ്ടുവരണം അവിടുന്ന് എഴുന്നേൽപ്പിക്കണമെങ്കിൽ. മുട്ട് താഴോട്ട് വളയൂല. അതിന് കാരണം പറയുന്നത് എന്താണെന്നറിയോ? പ്രസവിച്ചപ്പം വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ പത്ത് പ്രസവിച്ചാൽ നമ്മുടെ അമ്മമാർക്കോ ഉമ്മമാർക്കോ ഈ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. നമുക്കെന്താ ഇതില്ലാത്തത്? നമ്മൾ നല്ല സുഖസമൃദ്ധമായി ഇത് അടിച്ച് പൂത്ത് വിടുക. അങ്ങനെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ കല്യാണങ്ങൾ, ഈ ചടങ്ങുകൾ. പിന്നെ മലബാറിലാണെങ്കിൽ നേർച്ച, മറ്റേത് മറിച്ചേത്, പിന്നെ കൊളസ്ട്രോൾ കൂടൂലേ, സ്ട്രോക്ക് ഉണ്ടാവില്ലേ? നിങ്ങളൊരു ആശുപത്രി എടുത്ത് നോക്കൂ, എല്ലാ മാസവും ഒരു നാലോ അഞ്ചോ ഉസ്താദുമാർ ബൈപ്പാസിനോ സ്റ്റെൻ്റ് ഇടുന്നതിനോ ഉണ്ടാവും. എന്താ കാര്യം? ഭക്ഷണം നിയന്ത്രിക്കാത്തതുകൊണ്ടാണ്. ദറസിലെ കുട്ടികളുടെ അവസ്ഥ എന്താ? എത്ര ദറസിലുണ്ട് കായികാധ്വാനം, ഒരു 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 അധ്വാനം. ഈ ദറസിൽ പഠിക്കുന്ന കുട്ടികളെ കൊണ്ടുവന്ന് നമ്മളൊന്ന് പുറത്തിറക്കി നിർത്തിയാൽ ബ്രോയിലർ കോഴിയുടെ കൂട്ടാ. നമ്മൾ മത്സരിച്ച് കൊടുക്കുകയല്ലേ? ഉമ്മാടെ നാൽപ്പതിന്, ഉമ്മാടെ വർഷത്തിന്, ആണ്ടിന് എല്ലാം ദറസിലെ പിള്ളേർക്ക് ചോറ്, ദറസിലെ പിള്ളേർക്ക് ചോറ്, ദറസിലെ ഭക്ഷണത്തിനും കഷ്ടപ്പാടിനുമാണ് ഈ ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ റോഡ് പണിക്ക് വന്ന ബംഗാളിക്കാണ് കൊടുക്കേണ്ടത്. ദൈവം അങ്ങനെ ഇന്ന ജാതിക്കാർക്ക് മാത്രം ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അവന് കൊടുത്താൽ അവന് വലിയ സന്തോഷമാണ്. അവൻ്റെ വാരിയല് സഹിതം പുറത്ത് കാണാം. പെണ്ണുങ്ങളാണെങ്കിൽ ശരീരത്ത് ഒരു അല്പം പോലും മാംസമില്ല. യഥാർത്ഥത്തിൽ ഇത് മുഴുവൻ കല്യാണമായിട്ട് ബന്ധപ്പെട്ട. ഇനി ഈ കല്യാണത്തിന് ശേഷമുള്ള ഒരു സംഗതിയുണ്ട്, അപ്പോഴും ഒരു സ്ട്രോക്കിന് സാധ്യതയുണ്ട്. അത് പിന്നെ പെൺകുട്ടിയുടെ വാപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഇത്രയും മുതലും വകയെല്ലാം ഒപ്പിച്ചു കൊടുത്തിട്ട് യവൻ കഞ്ചാവോ കള്ളോ തോന്നിവാസിയാണെന്നറിയുമ്പോൾ അങ്ങേർക്ക് സ്ട്രോക്ക് വന്നു പോകും. ഞാനിത് ചേർത്ത് പറഞ്ഞതാണെങ്കിലും വിവാഹമെന്ന് പറയുന്നത് ഇന്ന് ഓരോ വീടുകളിലെയും സമൂഹത്തിലെയും ഒരു പക്ഷാഘാതമാണ്, ഒരു സ്ട്രോക്കാണ്, ഒരു മെൻ്റൽ, ഫിസിക്കൽ, ഫിനാൻഷ്യൽ സ്ട്രോക്കാണ്. ഈ മൂന്നും സ്ട്രോക്കിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതുകൊണ്ട് ഞാൻ ഈ കല്യാണത്തിൻ്റെ സംഗതി കണ്ടപ്പോൾ ഇതുകൂടി ചേർത്ത് പറയണമെന്ന് വിചാരിച്ചു. ബുഫേ പോലിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. പണ്ട് ഭിക്ഷക്കാർക്ക് വിളമ്പുന്നത് അങ്ങനെയായിരുന്നു. നമ്മളൊക്കെ പണ്ട് പറയായിരുന്നു, പാത്രം എടുത്തുകൊണ്ട് ചെല്ലണോ? നമ്മളാരെങ്കിലും വീട്ടിലൊരു അതിഥി വരുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, പാത്രം എടുത്തുകൊണ്ട് അടുക്കളയിലോട്ട് വിളമ്പി തരാമെന്ന്. പറ്റൂല. പക്ഷേ കല്യാണ വീട്ടിൽ ചെന്ന് ഇത് ഇരുപത്തഞ്ച് കൂട്ടം നിരത്തി വെച്ചേക്കുന്നത് ഇരുപത്തഞ്ചിൽ നിന്ന് എടുത്ത് തിന്ന് ദേ ഇങ്ങനെ ചീറ്റി കളയുമ്പം മൂക്കിനകത്തുനിന്ന് ചോറ് പോകത്തക്ക നിലയിൽ തിന്ന് മുടിക്കാനാണ് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ആ അങ്ങനെ തിന്ന് തിന്ന് തിന്നാണ് ഈ സമൂഹവും ഈ സമുദായവും മുഴുവൻ ഇതിൻ്റെ സമ്പത്ത് മുഴുവൻ ആശുപത്രികളിൽ ചെലവഴിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് കുറച്ചുകൂടെ ഒരു ഒരു മിതത്വമുണ്ട്. എന്നാലും നമ്മുടെ സോക്കേട് കണ്ടിപ്പോൾ പലരും മഞ്ഞ കല്യാണമോ അല്ലാത്ത കല്യാണമോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അതിനൊരു പരിധിയുണ്ട്. ഇതിന് യാതൊരു പരിധിയില്ല. പെണ്ണ് കാണാൻ പോകുമ്പോൾ ചോക്ലേറ്റ് വലിയൊരു പാത്രത്തിനകത്ത് ഈ ചോക്ലേറ്റ്, പിന്നെ അത് കഴിയുമ്പോൾ അതിൻ്റെ അല്ലാത്ത ചോക്ലേറ്റ്, ഇതെല്ലാം കൊണ്ടുവന്ന് കൊടുത്തട്ടോ ഇത് കഴിഞ്ഞൊരു ഒന്നര മാസം കഴിയുമ്പം ഓ വലിയ കുടിയനായിരുന്നു, അല്ലെങ്കിൽ അവന് വേറെ ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്. ചെറുക്കൻ്റെ വീട്ടുകാരോട് ചോദിക്കുമ്പോൾ ഓ അവൾ കൈ നിൽക്കത്തില്ല, അവൾ മറ്റേടത്ത് മറ്റേതായിരുന്നു. എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ഈ സ്ട്രോക്ക് ദിനത്തിൽ ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ച് ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.